ഇല്ല, മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കണല്ലേ, പോകണമെന്നും താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ സാധാരണ സമയം അതിൽ തന്നെ വെടിക്കത്തി ജാനു
ഈശ്വര, ഇതാരാ മാഷോ?
ചെറുതാണെങ്കിലും ശ്രദ്ധിക്കണ വേഷങ്ങളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്.
ഈ ചെയ്തുകൊണ്ട്
ഭ്രാന്തായിരിക്കേണ്ടി വന്നാണ് ഇപ്പോൾ അവിടെ. എന്നാലും അവർ കൊണ്ടുപോയില്ല ഭ്രാന്താശുപത്രിയുടെ ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ വിചാരിക്കണ ഒരു വീട് വെച്ച് തന്നിട്ടും അനാഥാലയത്തിൽ വൃദ്ധസദനത്തിൽ പോകണ്ട.
അതെ, പിന്നെയും പ്രശ്നം. അതെ അതെ അതെ.
അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എനിക്ക് ഒറ്റക്കൊന്നും നിന്ന് പോകാൻ പറ്റില്ല. കെട്ടിയാനും ഇവളും എന്നെ മാനസികമായിട്ട് ഒത്തിരി രണ്ടാഴ്ചക്ക് മുമ്പ് ഞാൻ
അതായത് സ്വന്തം സഹോദരി തന്നെയാണോ?
ഇല്ല അറിയാം, എന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. മരിക്കണമെങ്കിൽ മരിക്കാം. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ചയിലൊക്കെ അങ്ങനെ സാഹചര്യം വന്നതാണ്. ഇപ്പം ഇങ്ങനൊരു സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും പറഞ്ഞത്. അങ്ങനെ മതിയായി അഭിനയമൊക്കെ. ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്.
പത്മരാജൻ്റെ കള്ളൻ പവിത്രനിലെ നായിക തുടങ്ങി കല്യാണരാമൻ വരെയുള്ള ഒരുപാട് വേഷങ്ങളിലൂടെ മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച അല്ലെങ്കിൽ ചിന്തിപ്പിച്ച നായിക ബീന കുമ്പളങ്ങി ഇന്ന് ഈ നടി കടന്നു പോകുന്നത് ഒരുപാട് ദുരിതത്തിലായിരുന്നു. അമ്മ സംഘടനയൊക്കെ ഇടപെട്ട് ബീന ചേച്ചിക്ക് വീട് വെച്ച് നൽകിയിരുന്നു. പിന്നെയും ഒരുപാട് ദുരിതങ്ങൾ. അവസാനം അടൂരിലെ ജന മഹാത്മാ ജനസേവന കേന്ദ്രത്തിലേക്ക് ഇന്ന് മാറുകയാണ്. എന്താണ് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായത് എന്ന് നമ്മൾ നമുക്കൊപ്പം ആ നടി ചേരുന്നു. എന്താണ് ജീവിതത്തിൽ പറ്റിയത്?
ഞാനാണ് എൻ്റെ വീട് പണ്ടത്തെ ഒരു ജന്മി കുടുംബമായിരുന്നു. അപ്പോൾ അപ്പച്ചന് ജോലിയൊന്നും ഇങ്ങനെ ഇല്ല, ബിസിനസ് കൊപ്ര കൊപ്രയുടെ ബിസിനസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പം ഒത്തിരി കഷ്ടപ്പാട്, ഞങ്ങൾ ഏഴ് മക്കളുണ്ട്. അപ്പോൾ ഞാൻ സിനിമയിലിറങ്ങി അവരെയൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിൽ വരെ ആയി. പഠിക്കാനാരും പോവില്ല, വെറുതെ വീട്ടിൽ തിന്നും കുടിച്ചൊക്കെ അങ്ങനെ ഇരുന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു മുപ്പത്താറ് വയസ്സിൽ ഞാൻ ഇതെല്ലാം ഭാരമേറ്റിട്ട് മതിയായിട്ട് സാബു എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഞാൻ പോയി ജീവിച്ച്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം എനിക്കുണ്ടായി. അത് കൊണ്ടുപോയി പണയമൊക്കെ വെച്ച് അത് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ മോളിൽ നിന്ന് വീണ് മരിച്ച്. അപ്പോൾ എനിക്ക് വേറെ ഒറ്റയ്ക്ക് താമസിക്കാൻ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല.
അതെ
അപ്പോൾ അന്ന് ആ വാടക വീട്ടിലോട്ട് ബാബുവൊക്കെ വന്നായിരുന്നു മരിച്ചെന്നറിഞ്ഞപ്പോൾ. അപ്പോൾ അന്ന് അവരറിയണം ഞാൻ ഇത്രയും ദയനീയ അവസ്ഥയിലാണ് ജീവിക്കണേന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ്, ചേച്ചി ഒത്തിരി സ്ഥലം തന്നിട്ടുണ്ടെങ്കിൽ വീട് വെച്ച് തരാം അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ആങ്ങള എന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അമ്മച്ചി ഉണ്ട് അന്നേരം. അപ്പോൾ അമ്മച്ചി പറഞ്ഞ്, എൻ്റെ അപ്പൻ്റെ മുതലാണല്ലോ, ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമൊക്കെ കൊടുത്താൽ ഒരു വീട് അവർ വെച്ച് കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീട് വെച്ച് തന്നു.
അതെ.
അപ്പം ഞാൻ ആ വീട്ടിൽ താമസം ഒറ്റയ്ക്ക് താമസിക്കണ്ട, എൻ്റെ ഒരു അനിയത്തിക്ക് വീടൊന്നുമില്ല.
ഉം.
അപ്പം ഞാൻ അവളോട് എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് കുറച്ച് വരെയൊക്കെ നല്ലോണം നിന്ന്. ഇപ്പം ഈ രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ് അത് വീ ഞാൻ അവരുടെ പേരിൽ എഴുതി വെച്ച് കൊടുക്കണം, അതല്ലെങ്കിൽ എല്ലാവരും അത് ഷെയർ ചെയ്യും, എനിക്കെന്തെങ്കിലും വന്നാൽ വെച്ച് തരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവൾ മാനസികമായിട്ട് എന്നെ കുറേ കുറച്ച് ഇതാക്കി. അപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു, അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല, എൻ്റെ കാലം കഴിഞ്ഞെടുത്തോ, ഇപ്പോൾ ഒന്നും എഴുതി വെച്ച് നടക്കില്ല എന്ന് പറഞ്ഞു. അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് കെട്ടിയാനും ഇവളും എന്നെ മാനസികമായിട്ട് ഒത്തിരി രണ്ടാഴ്ചക്ക് മുമ്പ് ഞാൻ
അതായത് സ്വന്തം സഹോദരി തന്നെയാണോ? ആ, അവരാണ് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
അവളെന്നെ ആ കാണിച്ചത്. അത് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതുണ്ട്. അപ്പം ആദ്യമൊക്കെ ഞാനപ്പോഴും കഴിവതും ഒഴിഞ്ഞൊഴിഞ്ഞ് നടന്നേ, പലതും കുത്തുവാക്കുകളൊക്കെ പറയും, നോക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുമായിരുന്നു. അന്നേരം ഞാൻ ഇതുപോലെ തന്നെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ മാറി മാറി നടന്നേച്ച്. അപ്പോൾ ഇപ്പം ഒരു ബലപ്രയോഗം പോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനപ്പോൾ സീമനെ വിളിച്ച് കരഞ്ഞ് എന്നെ എവിടെയെങ്കിലും നിർത്തി തന്നെ, അല്ലെങ്കിൽ ഞാൻ അന്ന് ആത്മഹത്യ. അപ്പോൾ കൊപ്രാക്കളത്തിൽ എൻ്റെ ഒരു ഷെയർ വീതിച്ചപ്പോൾ എൻ്റെ മൂത്ത ആങ്ങളക്ക് കൊപ്രാക്കളം, അവൻ ചാലക്കുടിയിലാണ് വീട് വെച്ചേക്കണത്.
ഉം. ഉം.
അപ്പോൾ ആ അവിടെ പോയി ഞാൻ രണ്ട് മൂന്ന് ദിവസം നിന്ന് നിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ സീമനെ അവിടുത്തെ മെമ്പറിനെയൊക്കെ വിളിച്ച് പറഞ്ഞ്, നിങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഞാൻ മരിച്ച് അത് നിങ്ങളെങ്കിലും ഒന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ്.
നിന്നു. ഉം. ഉം. അതെ.
പിന്നെ അത് ഞാൻ സീമനെ വിളിച്ച് കരഞ്ഞ്. അപ്പോൾ സീമ ഇതിലിടപെട്ട് ചേച്ചിനെ എവിടെയെങ്കിലും നിർത്തി തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നതാണ്. ഒട്ടും എനിക്ക് പറ്റാ അത്ര എന്നെ മാനസിക കെട്ടിയാനും കെട്ടിയാളും മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിച്ചായിരുന്നു, കുത്തുവാക്കുകളുണ്ട്.
അതായത് ഇപ്പം ആ, വീട് സ്വന്തം, അതായത് സംഘടന, അമ്മ സംഘടന ഇടപെട്ടാണ് അന്ന് തന്നത്.
ഈ വെച്ച് തന്ന് വീട് വെച്ച് ആ സ്വന്തം വസ്തു എൻ്റെ അപ്പൻ്റെ മുതൽ, എൻ്റെ അപ്പ അമ്മയുടെ സ്വത്ത് എൻ്റെ ഇളയാങ്ങൾക്ക് നോക്കിയതാണ്.
ഇത് സ്വന്തം വസ്തു തന്നെയായിരുന്നു? സ്വന്തം വസ്തു തന്നെയാണ് കൊടുത്തതായിരുന്നു. ഉം, ഉം.
അവ തറവാട്ട് വീട്ടിലാണ് അവൻ.
അതെ.
അപ്പോൾ അവൻ തന്നെ അമ്മച്ചി കൊടുത്തില്ലെങ്കിൽ അവൻ അമ്മച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞും പിടിച്ചൊക്കെ മേടിച്ച് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമോളം മേടിച്ച്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അമ്മച്ചി പറഞ്ഞു നമുക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം കൊടുക്കാൻ പറഞ്ഞ് അതെനിക്ക് തന്ന് വീട് വെച്ച്. ഞാനിത്ര ഇങ്ങനെ പ്രതീക്ഷിക്കണില്ല, എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കളി. അപ്പോൾ എൻ്റെ അനിയത്തിൻ്റെ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ആക്കിയെടുക്കാൻ അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ആകെ അന്തം വിട്ടു. എൻ്റെ കൈ
അതായത് ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് ഒറ്റയ്ക്കായതുകൊണ്ട് ചോദിക്കാനും തുണയ്ക്കാരും വന്നില്ല.
ആരും ആരുമില്ല, അറിയാം എന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ആങ്ങള പറയുകയും ചെയ്യും, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു.
അല്ല, ഈ ഒരു വിഷയമുണ്ടായിട്ട് ഇതുവരെ അപ്പോൾ ഒരു സഹായത്തിന് പോലീസിനെ വിളിക്കാനോ ഒന്നും തയ്യാറായില്ലയോ?
അന്ന് ഞാനൊന്നിനുമില്ല, ഞാൻ അവിടെ തന്നെ വെറുതെ ആ കട്ടിലേൽ ഇങ്ങനെ വെറുതെ കിടന്ന് മൗനമായിട്ട് കിടന്ന്, ഞാനായിട്ട് എന്ത് ഞാനാണല്ലോ ഇതുങ്ങളൊക്കെ വളർത്തിപ്പോറ്റിയത്, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ ജീവിച്ച എത്ര നാൾ ജീവിക്കും, രോഗങ്ങളൊക്കെ ഒത്തിരിയുണ്ട്.
അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നതിൻ്റെയാണ് ഇപ്പം ഞാനീ അനുഭവിച്ചത്. ഒരു ദൈവം ഇടപെട്ട് ഇത് പുറം ലോകത്ത് അറിയിക്കാൻ എനിക്ക് ഇടവരുത്തി. അല്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കും കരഞ്ഞ് കരഞ്ഞ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പോകണുള്ളായിരുന്നു.
എന്നാണ് സീമാജി നായർ ഈ ഒരു വിഷയം അറിയിക്കുന്നത്, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ ഇടപെടുന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ചക്ക് മുമ്പാണ് ഇവർ എഴുതി തന്നോന്ന് പറഞ്ഞത്.
ഉം.
അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആറ് സഹോദരങ്ങളും ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പം അതുകൊണ്ട് നീ ഇപ്പോഴേ എഴുതി തന്നാൽ കുഴപ്പമുണ്ട്. ഞാനല്ലെങ്കിൽ എൻ്റെ കാലം കഴിയുമ്പോൾ ഇവർക്ക് കൊടുക്കാമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചത്. അതാണല്ലോ കൊണ്ടുവന്ന് നിർത്തിയത്.
ഉം. അതെ,
അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ നമ്മളറിയാതെ ഇപ്പം മറ്റുള്ള സഹോദരന്മാർ എനിക്കെന്തെങ്കിലും വല്ലതും മേടിക്കണമെങ്കിൽ മേടിച്ചു തരണമെങ്കിൽ അവിടെ ചെന്ന് എടാ നിന്നെയൊക്കെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓരോരുത്തരും ഒഴിഞ്ഞു മാറണം. എനിക്കൊന്നും മേടിച്ചു തന്നില്ല. എനിക്ക് പോയി ഒത്തിരി പോകണം കടയിലൊക്കെ. അങ്ങനത്തെ അവസ്ഥ വരെ അവൾ അത്രയും ഭയങ്കര കളി കളിക്കണമായിരുന്നു.
ഈ നമ്മുടെ ഇപ്പം സിനിമാ സുഹൃത്തുക്കളുണ്ട്, സിനിമാ സംഘടനയുണ്ട്, ഇവരൊക്കെ ബന്ധപ്പെടാൻ പറ്റുമായിരുന്നു ആ ചേച്ചിക്ക് വേണ്ടി?
ഞാനങ്ങനെ
ഇവർ ഏതെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
വേണ്ട, ആ ഇല്ല വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവരെയും കൂടി വെറുതെ നമ്മളിത് അറിയിക്കണ്ടേ. ഏതായാലും ഇതുവരെ ആയി. ഈ വീട് വെച്ചപ്പോൾ നാൾ തൊട്ട് പ്രശ്നങ്ങളാണേ. അവർക്ക് രണ്ട് എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുറിയുള്ള വീട്, ഒരു ചെറിയ ഹോളും എനിക്ക് മാത്രമല്ലേ പണിതെന്ന്.
ഉം.
അപ്പോൾ അവർക്കത് പുച്ഛം. ഒരു കിളിക്കൂട് പണിത അങ്ങ് അന്ന് തൊട്ട് എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കണേണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ വിചാരിച്ച് എനിക്കൊരാൾക്കാണെങ്കിൽ ഇത് കൊട്ടാരം തന്നെയാണ്. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. വീട് വെച്ചപ്പോൾ തൊട്ട് പ്രശ്നങ്ങളായിരുന്നു.
ഈ വീട് വെക്കാൻ ഇടവേള ബാബുച്ചേട്ടൻ തന്നെയായിരുന്നു ഇടപെടുന്നത്.
ആ അയ്യോ അതെ.
ലാലേട്ടൻ്റെയൊക്കെ ഒരു പരിശ്രമം ഉണ്ടായിരുന്നു.
ആ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായി ഞാൻ താമസിക്കണ. അപ്പോഴാണ് അറിയണ ഞാൻ ചേച്ചി ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്ന് അപ്പോഴാണ് അറിയണ. അപ്പോൾ പറഞ്ഞ് ചേച്ചി വിഷമിക്കേണ്ട ഒരു വീട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വീട് വെച്ച് തരാം.
ഉം.
അങ്ങനെ ആ വീട് വെച്ച് തന്നു. അവരെല്ലാവരും സംഘ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി, എന്ന് വെച്ചാൽ കുറേ കുറേ പേര് ഉണ്ടാവുമല്ലോ വീട് വെച്ച് തരാൻ വേണ്ടി.
അതെ അതെ.
അപ്പോൾ എൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ബീനക്ക് വീട് കൊടുക്കത്തക്ക വിധത്തിൽ അവർ സംസാരിച്ച് അങ്ങനെ കിട്ടിയ വീടാണ്.
ഒരു സമയത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നായികയായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആള് ഈ സ്ക്രീനിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരു സാഹചര്യം എന്തുകൊണ്ടാണ്?
അതെ, ഞാൻ കുമ്പളങ്ങി എന്ന് പറഞ്ഞൊരു നാട്ടുമ്പുറമാണ്. അപ്പം സിനിമയിൽ പോയി നമുക്കറിയില്ല, പോയി അഭിനയിച്ച് തിരിച്ചു വരും. സിനിമയുടെ ഇങ്ങനെ ഉള്ളിലൊക്കെ ഇതൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ചാൻസ് ചോദിക്കണമെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി താമസിച്ച്, അന്നൊക്കെ മദ്രാസിലാണ് ഷൂട്ടിങ്.
അതെ,
കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ പോരും. വീട്ടിൽ പിന്നെ ഏതെങ്കിലും ഒരു വർക്ക് വിളിക്കുമ്പോൾ പോവും, അത്രേ ഉണ്ടായുള്ളൂ. അങ്ങനെ താഴത്തോട്ട് വന്ന് വന്ന് പിന്നെ എന്ത് വേഷം സെലക്ട് ചെയ്യാനൊന്നും എനിക്കറിയില്ലായിരുന്നു. അവർ ആ അവർ വിളിക്കും, ഏതെങ്കിലും ഒരു വേഷത്തിന് ഓടിപ്പോയി ചെയ്യും.
ഒരു തരുന്ന
അപ്പോൾ ചിലപ്പോൾ ചെറിയ വേഷമായിരിക്കും. നായികയായിട്ട് വന്ന് അങ്ങനെ ചെറിയ വേഷത്തിലോട്ട് വീണുപോയി. പിന്നെ കിട്ടണെല്ലാം ചെറിയ ചെറിയ വേഷങ്ങൾ അങ്ങനെ
ആദ്യമായിട്ട് നായികയായിട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കള്ളൻ പവിത്രനിൽ നായികാ പ്രാധാന്യമുള്ള കഥാപാത്രം തന്നെയായിരുന്നു അല്ലേ, പത്മരാജൻ സാറിൻ്റെ?
ആയിരുന്നു. ആ ആ ആ പിന്നെ
അത് ഏത് വർഷമായിരുന്നു ഓർമ്മയുണ്ടോ അഭിനയിച്ചത്?
എൺപതിൽ എൺപതിലൊക്കെ
എൺപതിലായിരുന്നു ഇറങ്ങിയത്. അന്ന് നല്ലൊരു റോളായിരുന്നു, ഇപ്പോഴും ഓർമ്മ.
ആ നല്ല റോളായിരുന്നു. ഒരു
അതിനുശേഷം ഏകദേശം എത്ര സിനിമ, ഒരു എൺപത് സിനിമയ്ക്ക് മുകളിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ അഭിനയിച്ചിട്ടുണ്ട്, ചെറുതും വലുതായിട്ടൊക്കെ അഭിനയിച്ചു.
അവസാനം ചെയ്ത ഏത് സിനിമ?
പിന്നെ പതിമൂന്ന് വർഷം ഞാൻ പോകാതിരുന്ന്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് നാനയിലൊക്കെ ഇങ്ങനെ കൊടുത്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ തിരിച്ചു വന്ന് അപ്പോഴൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളായിപ്പോയി.
ഉം. ഉം.
എന്നാലും അറിയപ്പെടും, രണ്ട് സീനാണെങ്കിലും അറിയപ്പെടും. സാധാരണ സമയം അതിൽ തന്നെ വെടിക്കത്തി ജാനു എന്നും പറഞ്ഞൊരു കഥാപാത്രം, അങ്ങനെ രണ്ട് സീനാണെങ്കിൽ ആ അറിയപ്പെടണ.
അതെ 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 ചെറിയ റോളാണെങ്കിലും ആ ഒരു എല്ലാവരെയും ഭയങ്കരമായിട്ട് ചിരിപ്പിക്കുന്ന കഥാപാത്രമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
ആ ആ ആ പിന്നെ ചതിക്കാത്ത ചന്തു, പുലിവാൽ കല്യാണം, അങ്ങനെയൊക്കെ ഊമപ്പെണ്ണിന് ഒരുപാട്.
ചതിക്കാത്ത ചന്തു, പുലിവാൽ കല്യാണം
അപ്പോൾ ചെറുതാണെങ്കിലും ശ്രദ്ധിക്കണ വേഷങ്ങളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്.
ഈ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചിരി പടർത്തിയിട്ടുള്ളത് സലീം സലീം കുമാറിനൊപ്പം കല്യാണരാമനിലെ തന്നെ ആ ഒരു വേഷമാണ്, ആ കലവറയല്ലേ, അതൊക്കെ ആ രസകരമായിട്ടുള്ള ഇവരാരുടെ കൊണ്ടും ഒരുപാട് പേര് ഇപ്പോൾ കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ പോലും ഇവരോടൊന്നും സഹായം ചോദിച്ചിട്ടില്ല.
ആ കല്യാണരാമൻ ആ ആ ആ ആ ആ ആ ആ ഏയ് ഏയ് ഇല്ല ഇല്ല, നമ്മൾ മീറ്റിംഗ് ഉണ്ടല്ലോ എല്ലാ കൊല്ലവും, അവിടെ പോയി എല്ലാ എല്ലാവർക്കും വർക്കൊക്കെ ഇല്ലാത്ത കാരണം എല്ലാവർക്കും ഭയങ്കര ഇതിലല്ലേ. അപ്പം നമ്മളവിടെ പോയി നിന്ന് ആ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ടും, അല്ലാതെ ആരോടും ഒന്നും പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല, പോവുകയുമില്ല. എല്ലാം ഉള്ളിൽ ഒതുക്കി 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 ഇപ്പം ഈ പ്രശ്നങ്ങളും ഒന്നും ഞാൻ പറയാൻ പോയിട്ടില്ല. ഇപ്പം ഇങ്ങനൊരു സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഒന്നും ആരോടും പറയില്ല, അവിടെ തന്നെ അങ്ങനെ അങ്ങനെ നിന്നാനേ.
ഇപ്പോൾ മുമ്പുള്ള സിനിമാക്കാരെല്ലാം സീരിയൽ മിനി സ്ക്രീനിലോട്ട് ചേക്കേറുന്ന കാലമാണ്. അങ്ങനെ മിനി സ്ക്രീൻ ആ മിനി സ്ക്രീനിൽ ചേക്കേറാൻ അല്ലെങ്കിൽ സീരിയൽ രംഗത്തൊക്കെ ഒരുപാട് അവസരം ഉണ്ടായിരുന്നു.
മോനെ പുറകിൽ
ഒന്ന് ശ്രമിച്ചില്ല?
ആ ഉണ്ട്. അതെന്താന്നാ സീരിയലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മ തന്നെ ഒറ്റക്ക് പോവുകയും, എനിക്ക് ആരെയും ഒറ്റക്കൊന്നും യാത്ര ചെയ്യാൻ എനിക്കറിയില്ല. അപ്പം നമ്മൾ ഡ്രസ്സെല്ലാം പോ കൊണ്ടുപോകണം, പണ്ടതല്ലേ ഇത്രയും പ്രായമൊക്കെ അല്ലേ. അപ്പോൾ ഈ ട്രെയിനിനകത്തൊക്കെ ഒറ്റയ്ക്ക് ഞാൻ ഇന്നുവരെയും പോയിട്ടില്ല. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ച് അങ്ങനെ പിന്മാറിയതാണ്. പിന്നെ എനിക്ക് ആരായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല. എന്ന് വെച്ചാൽ പഴയ ആൾക്കാർ ഇപ്പോൾ എല്ലാം പുതിയ ആൾക്കാരല്ലേ, അങ്ങനെ അതിൽ നിന്നൊക്കെ പിന്മാറി പോകുന്നതാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായിട്ട് സഹായിച്ചിട്ടുള്ള ഈ സിനിമാക്കാർ സീമ അല്ലെങ്കിൽ സീമ ചേച്ചിയോ അല്ലെങ്കിൽ ഇടവേള ബാബുചേട്ടനോ അല്ലാതെ അല്ലെങ്കിൽ
ആ ബാബു ബാബു ഇപ്പം ബാബുവിനെ അന്ന് അറിഞ്ഞ് ചോദിച്ച് നമുക്കിത് ചെയ്തു തന്ന്. ഇനിയിപ്പോൾ സീമയും അല്ലാതെ വേറെ ആരോടും. ശാന്തകുമാരി ചേച്ചി, ആ ചേച്ചിയാണ് എന്നെ എപ്പോഴും വിളിക്കുക, അമ്മനെ പോലെ വിളിക്കുകയും അപ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ പറയുകയൊക്കെ ഞാൻ ചെയ്യണം. വേറെ ആരുമായിട്ടും നമുക്കൊരു ടച്ചില്ല.
ഈ പത്മരാജൻ സാറിൻ്റെ ഈ സിനിമയിലേക്ക്, അതായത് കള്ളൻ പവിത്രനിലേക്ക് എപ്പോഴും എങ്ങനെയായിരുന്നു ആ ഒരു വേഷം എത്തിയെന്ന് ഓർമ്മയുണ്ടോ?
അത് ഞാൻ സ്കൂളിൽ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ കലാഭവനിൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കണ്ട് അങ്ങനെ എൻ്റെ ഒരു അങ്കിൾ വഴിയായിട്ട് ആ ഫോട്ടോ അവിടെ ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞൊരു ഉണ്ട്, ആ ചേട്ടൻ്റെ അടുത്ത് കാണിച്ച് അങ്ങനെ പത്മരാജൻ സാറ് കണ്ട് വിളിച്ച് ആ ഇൻ്റർവ്യൂ തിരുവനന്തപുരത്തായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെയാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പോഴും അഭിനയമൊന്നും എനിക്കറിയില്ല, അത് ഡാൻസിൻ്റെ ഒരു ഇത് മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ ആ ആ സിനിമയുടെ തന്നെ നാല് പേര് അറിയാൻ തുടങ്ങി. അതല്ലെങ്കിൽ പിന്നെ സിനിമയിൽ വരികയില്ല ഇനി. എന്ന് വെച്ചാൽ നല്ലൊരു സിനിമയായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ അറിഞ്ഞ് നാട്ടുമ്പുറത്തുമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിനിമ നടി എന്നൊരു പേരായി. പിന്നെ അങ്ങനത്തെ വേഷങ്ങൾ വന്നാൽ അപ്പം നമ്മുടെ ഓ അന്നൊക്കെ ഓഫീസിൽ നിന്ന് നമ്മളെ വിളിക്കാനാണ് വന്നത്, ഇന്നത്തെ പോലെയല്ല. അവിടെ നിന്നൊന്ന് ബുക്ക് ചെയ്യും, ഇരുപത് ദിവസത്തെ ഡേറ്റെങ്കിൽ ഇരുപത് ഡേയ്സ് ഡേറ്റ് തരും, അഡ്വാൻസ് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നേച്ചി. എന്നാലും വേഷമൊന്നും ചോദിക്കാറില്ലായിരുന്നു. അവർ വിളിക്കുമ്പോൾ അങ്ങോട്ട് വൈ വി ശശിയുടെ മിക്ക പടം തൃഷ്ണ, അങ്ങനെ അങ്ങനെ കുറേ പടം ചെയ്തിട്ടുണ്ട്. ശശിയേട്ടൻ തന്നെ ഒത്തിരി പടം ചെയ്തിട്ടുണ്ട്. ഈനാട്, തൃഷ്ണ, അങ്ങനെയൊക്കെ നേരത്തെ. അതും ഇതെല്ലാം രണ്ട് മൂന്ന് സീനാണെങ്കിലും അറിയപ്പെടുന്ന വേഷമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പം നായിക പ്രാധാന്യമുള്ള വേഷം എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ സിനിമകളെല്ലാം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ചേച്ചി ചെയ്ത വേഷങ്ങളാണെങ്കിൽ എല്ലാം ചർച്ചകളായിരുന്നു.
ആ പിന്നെ ആ ആ
അതായത് സാധാരണ നാട്ടിൻപുറം സ്ത്രീകളിൽ നിന്നുള്ള വ്യത്യസ്തത, അതായത് ഭയങ്കരമായിട്ട് ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു.
വ്യത്യസ്തത.
ഈ ഇപ്പം പിന്നീടുള്ള സിനിമകളിലൊക്കെ വരുമ്പോഴാണെങ്കിലും ഈ പറയുന്ന പോലെ ഹാസ്യം നിറഞ്ഞ രീതിയിലോട്ടൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന കഥാപാത്രങ്ങളുണ്ട്.
ആ ഹാസ്യം മാത്രമേ ഇത് മാത്രമേ ചെയ്തുള്ളൂ, ഈ കല്യാണരാമ മാത്രം.
അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ വന്നു. കല്യാണരാമൻ,
പിന്നെ പൂമുഖപ്പടിയിൽ നിന്നെ കാത്ത ആ ഒരു സിനിമയിലൊക്കെ രണ്ട് സീനുള്ളെങ്കിലും ശ്രദ്ധിക്കപ്പെടണമായിരുന്നു. അങ്ങനെ ഒത്തിരി പടം ചെയ്തിട്ടുണ്ട്. പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, പിന്നെ ഒത്തിരി മമ്മൂട്ടിയുടെ കൂടെയാണ് മകനെൻ്റെ മകൻ, അതിൽ സീമയുടെ സീമ എൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. പുലിവാൽ കല്യാണത്തിന് ആ കുട്ടികളെ ഹരിശ്രീ അശോകൻ്റെ വൈഫായിട്ട് വരുന്ന കഥാപാത്രം, അതൊക്കെ വലിയ ശ്രദ്ധ നേടിയ രീതിയാണ്.
ആ ആ ആ ആ അങ്ങനെയൊക്കെ. ആ ആ ആ സാധിച്ചു.
എങ്ങനെയാണ് ഈ മഹാത്മയിലോട്ട് ഇവിടുത്തെ ഈ ജനസേവ കേന്ദ്രത്തിലോട്ട് വരാനുണ്ടായ സാഹചര്യം?
ആ സീമ വഴിയായിട്ട് വന്ന.
അതെ അല്ലേ, ആ മനസ്സുകൊണ്ട് അവിടെ ആ വീട്ടിൽ നിൽക്കാൻ ഇനി തയ്യാറല്ല എന്ന്.
ഇല്ല ഇല്ല, അയ്യോ അവിടെ നിന്ന ഞാൻ എൻ്റെ പിന്നെ എന്നെ കാണില്ല. അപ്പോൾ അതും ഞാൻ പറയാതെ സഹിച്ച് നിന്നാനെ. മരിച്ച് മരിക്കണമെങ്കിൽ മരിക്കാം. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ചയിലൊക്കെ അങ്ങനെ സാഹചര്യം വന്നതാണ്. അപ്പോൾ സീമനെ വിളിക്കാൻ തോന്നിയത് അതൊക്കെ ദൈവം നിശ്ചയമാണ്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല ഈ ലോകത്ത്. ഞാൻ ആരോടും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി. ഞാൻ വല്ലതും പറഞ്ഞാൽ എൻ്റെ കൂടപ്പിറപ്പുകൾ മോശമാവുക. പക്ഷെ അത് നോക്കിയെന്നാൽ ഞാൻ എന്നെ തന്നെ കുഴിച്ചു മൂടണ പോലെയായി. അപ്പോൾ അതിന് ദൈവം ഇടപെട്ട് ഇങ്ങനെ പറയാനൊക്കെ ഇടവന്നു. അല്ലെങ്കിൽ ഞാൻ ആരോടും പറയാനൊന്നും നിൽക്കുകയൊന്നുമില്ലായിരുന്നു.
അല്ല, ഈ ഈയൊക്കെ ഒരു സമയത്ത് നെടുമുടി വേണുച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കൃത്യമായിട്ട് ഇടപെട്ടേനല്ലേ?
ആ വേണു അങ്ങ ഇപ്പം വെച്ചാൽ ആരും ആരും അങ്ങനെ നമ്മ അവരാരെയും കാണണില്ലല്ലോ.
ആ ഒരു സൗഹൃദമൊക്കെ ഓർക്കുന്നുണ്ടോ?
കൊല്ലത്തിലൊരു പ്രാവശ്യം മീറ്റിംഗ് അല്ലേ. അപ്പോൾ അവിടെ ചെന്ന് ഓഫീസിൽ ചെന്നാലും ബാബുവിനോട് സീമ തന്നെയൊക്കെ സംസാരിച്ച് ഞാനും സംസാരിച്ച്. അപ്പോൾ സീമ പറഞ്ഞ എന്ത് ബാബു എന്നെ വഴക്ക് പറഞ്ഞു, ചേച്ചിയുടെ ചേച്ചിക്ക് വെച്ച് തന്ന വീട്ടിൽ ചേച്ചി എന്തിനാ ഇറങ്ങിയെന്ന്. നമ്മുടെ അവിടുത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ. അവർ നമ്മൾ എനിക്ക് വയ്യാത്ത കാരണം അവർ കൂടെ നിൽക്കണ്. അപ്പം അമ്മ അവരുടെ ഇതിലല്ലേ നിൽക്കണം. അപ്പം ഞാൻ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറിയതാണ് ഈ നാശം മുഴക്കം വന്നേക്കണം.
അമ്മയിൽ നിന്നുള്ള പെൻഷന് യോഗ്യയാണ്, എങ്ങനെയുണ്ട്, കിട്ടാറുണ്ടോ?
ആ പെൻഷൻ പെൻഷൻ അതെല്ലാ മാസം കിട്ടാറുണ്ട്. അത് കിട്ടാണ്ട് നമ്മളത് പറഞ്ഞാൽ ആരുടെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. എന്നിട്ടും കൂടി നമുക്കിത് പിന്നെ കുറച്ച് ഒരിടത്തും പോകാറൊന്നുമില്ല.
അതെ.
എനിക്ക് അത്ര പൈസക്ക് അങ്ങനെയുള്ള ചിലവൊന്നുമില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോന്നെയായിരുന്നു അവിടെ.
ഇനിയും സിനിമകൾ വന്നാൽ അല്ലെങ്കിൽ ഒരവസരങ്ങൾ വന്നാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനി ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല, മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കണല്ലേ. പോകണമെന്ന് താല്പര്യമൊന്നുമില്ല.
പക്ഷേ ഒരുപാട് പരിചയക്കാരുണ്ട്, അവരൊക്കെ വിളിച്ച ഒരു ചേച്ചി വരണം അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ.
ഉണ്ട് ഉണ്ട്. ആ പണ്ടത്തെ സിനിമ നമുക്കാർക്കും അറിയില്ല. ഇപ്പം എല്ലാം പുതിയ ആൾക്കാരല്ലേ. ഒത്തിരി ആൾക്കാർ പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് അങ്ങനെ ആരും വിളിച്ചിട്ടുമില്ല ഇന്നേ വരെ.
അങ്ങനെ മതിയായി അഭിനയമൊക്കെ. ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയെങ്കിലും അങ്ങോട്ട് ജീവിച്ച് തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അവസാനം നിമിഷം മക്കൾ ഇല്ല അല്ലേ?
മക്കളില്ല, ഹസ്ബൻഡ് ഉണ്ടായതല്ലേ. മുപ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടായി ഞാൻ പറഞ്ഞില്ലേ. ആളിന് ഭയങ്കര കുടിയും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആ മുപ്പത് സെൻറ്റ് സ്ഥലം കൊണ്ട് ബ്ലേഡിലൊക്കെ വെച്ച് അത് പോയി. ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മോളിൽ നിന്ന് വീണ് മരിച്ച് ആളും പോയി. അപ്പോൾ പിന്നെ തനിച്ചായില്ലേ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വരില്ല, ഞാൻ എവിടെ തേണ്ടി നടന്നാലും എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോവില്ല എന്നാണ് പറയുന്നത് വെച്ചത്. പിന്നെ നമ്മുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയിൽ എൻ്റെ ആങ്ങള തന്നെ എന്നെ കൂട്ടി. അപ്പം അമ്മിച്ചി ഉണ്ടായി വീട്ടിൽ, അതുകൊണ്ട് വന്ന് അവിടെ നിന്നതാണ്. ഒത്തിരി ആ ബാബു പറഞ്ഞ പോലെ ഒത്തിരി വീട് വെച്ചപ്പോൾ തൊട്ട് പ്രശ്നങ്ങളാണ്. ഇതാ അവരുടെ മനസ്സിൽ. അവർ വലിയ ആൾക്കാരായിട്ടൊക്കെ ജീവിക്കണമല്ലേ. അപ്പം അതിൻ്റെ നടുക്ക് ഞാനൊരു ചെറിയ വീടും വെച്ച് അതുണ്ടായതുകൊണ്ട് എനിക്കിപ്പോൾ അവിടെ പോയി നിൽക്കും. ഇവരെ കയറ്റിയത് കൊണ്ടല്ലേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അല്ലെങ്കിൽ ഞാനവിടെ നിന്നാനെ. എനിക്കൊത്തിരി പ്രാർത്ഥനക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നെ സഹായിച്ചാനെ. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ട് അവരോട് തർക്കിക്കാനോ ഒന്നിനും ഞാനില്ല, എനിക്ക് ആവതും ഇല്ലെന്ന് അവർക്കറിയാം. പിന്നെ സീമ ഇങ്ങനെ പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവരവിടെ നിന്ന് അവർ രണ്ട് മക്കളുണ്ട്, പെൺമക്കളാണെങ്കിലും. അപ്പോൾ അവർക്ക് ഇത്ര നാളൊരു വാടക വീട്ടില്ല. അപ്പോൾ അവർ കെട്ടിയാനും ഉണ്ട്, എവിടെയെങ്കിലും പോട്ടെ, എനിക്ക് ഒരാഴ്ചയെങ്കിലും അവിടെ സമാധാനത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതിനു വേണ്ടി പോവുകയും പറയുകയൊക്കെ ചെയ്തതാണ്.
അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്.
ആ
ഇവിടെ ഇവിടെ ഒരുപാട് നല്ല സൗഹൃദങ്ങളുണ്ട്, നല്ല സ്റ്റാഫുകളുണ്ട്, മക്കളെ പോലെ ഒരുപാട് പേരുണ്ട്.
ആ
എങ്ങനെയുണ്ട്, സന്തോഷമായോ?
ആ സന്തോഷമായി അവിടെ നിൽക്കണ. ഇപ്പം തലക്ക് സ്വൈര്യം കിട്ടി. അല്ലെങ്കിൽ ഇപ്പം തന്നെയാണെങ്കിലും ഫോൺ വിളി അനി അവരൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ടി വിയിൽ വന്ന് ഫേസ്ബുക്കിൽ വന്ന്, എനിക്ക് ഫേസ്ബുക്ക് എന്താണെന്ന് കൂടെ എനിക്കറിയാൻ പാടില്ല. അപ്പോൾ വിളിച്ചിട്ട് ആവലാതി പറച്ചിലാണ്. ഇത് കേട്ട് കേട്ട് അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഞാൻ മാറും, ഒരാൾക്ക് വേണ്ടി മാറി മാറി ഞാനിങ്ങനെയായി ഭ്രാന്തായി ഇരിക്കേണ്ടി വന്നാണ് ഇപ്പോൾ അവിടെ. എന്നാലും അവർ കൊണ്ടുപോയില്ല ഭ്രാന്താശുപത്രി ഇടും, ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല. ആ ബി ആ ചേച്ചിക്ക് ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ട് ഭ്രാന്താശുപത്രി ഇട്ട് അത്രയേ പറയുള്ളൂ. നോക്കാനൊന്നും ഒരു ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും ഒരു സഹായവും അവരുടെ കയ്യിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പോൾ അയൽവക്കക്കാർ ഇങ്ങനെ അറിയണ ആൾക്കാർ പറയും, ചേച്ചിയുടെ അടുത്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം എല്ലാം കൂടി പറിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ടൊക്കെ പോയാനേന്നൊക്കെ പറയും. ഈ ഒരു വീടിലാണ് പ്രശ്നം നിൽക്കുന്നത്. എൻ്റെ കാലം മുമ്പ് എഴുതി കൊടുത്തില്ലെങ്കിൽ എല്ലാവരും അവകാശികളായി തീരുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടായേക്കണത്. എല്ലാം ദൈവമല്ലേ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ വന്ന് പറയാനൊക്കെ ദൈവം തന്നെ ഇടവരുത്തിയതാണ്. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഇതുപോലെ വല്ല ഭ്രാന്തായിട്ടോ അല്ലെങ്കിൽ ആ ഇത് കേട്ട് വല്ല ആത്മഹത്യ ചെയ്യേ അതേ നടക്കുള്ളായിരുന്നു. അപ്പോൾ ദൈവം ഇടപെട്ട് ഇപ്പം ഇങ്ങനെ ഇറങ്ങി വിളിച്ച് പറയാനും അപ്പോൾ എവിടെയെങ്കിലും നിർത്തി തരാമെന്ന് സീമ അങ്ങനെ പറഞ്ഞ് സീമ പിന്നെ ബാബുവിനെയൊക്കെ വിളിച്ച് കാര്യം. അപ്പോൾ അവർ വിചാരിക്കണ ഒരു വീട് വെച്ച് തന്നിട്ട് അനാഥാലയത്തിൽ വൃദ്ധസദനത്തിൽ പോകണ്ട.
അതെ, പിന്നെയും പ്രശ്നം. അതെ അതെ അതെ,
അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എനിക്ക് ഒറ്റക്കൊന്നും നിന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ഒരു സഹായം ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് ആ അതുകൊണ്ടാണ്.
പറ്റൂല.
അപ്പോൾ അതിലും നല്ലത് നാല് പേരുള്ളിടത്ത് വന്ന് നിൽക്കണല്ലേ.
ഒരുപാട് ആളുണ്ട്, സഹായ
ഉം.
അതെ.
ഒരുപാട് പേരുണ്ട്, മനുഷ്യരോട് മിണ്ടിയിരിക്കാം അല്ലേ?
ആ, എവിടെ ഒതുങ്ങിപ്പോകാൻ എനിക്കറിയാം. ഞാൻ എവിടെ ഒതുങ്ങിപ്പോയി തന്നെ ജീവിക്കണം. അല്ലാതെ വലുതും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാൻ നടന്നിട്ടില്ല. എന്നെ അറിയാവുന്ന ആൾക്കാർക്കറിയാം. അതുകൊണ്ടൊക്കെ നിന്ന് പോകാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഞാൻ ചേച്ചിക്ക് ഈ ഒരു ഒരുപാട് നല്ലൊരിടത്തേക്കാണ് എത്തിയേക്കുന്നതെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇവിടെ ഒരുപാട് മനുഷ്യരുണ്ട്, അവരുടെ ഇടപെടൽ നമുക്കറിയാം, മുമ്പ് നടത്തിയിട്ടുള്ള സേവന കേന്ദ്രങ്ങളും. എന്തായാലും ചേച്ചി കൃത്യമായ അഡ്രസ്സ് മലയാള സിനിമയിൽ ഒരുപാട് മുഖമുദ്ര പതിപ്പിച്ച നടിയായിരുന്നു. അവസാന കാലത്ത് ഇങ്ങനെ ഒരു വിധി വന്നു എന്ന് തന്നെയാണ് നടി പറയുന്നത്. ക്യാമറമാൻ വിശാഖ റക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.